ലാസ്റ്റ് 1 മന്തിൽ എൻ്റെ ഫാമിലിയിലോട്ടേക്ക് 2 ന്യൂ മെമ്പേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലൊരാളെ നമ്മൾ ഇതുവരെയായിട്ട് മീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ റമദാൻ്റെ കുറച്ച് തിരക്കും ഡിസ്റ്റൻസും കാരണമാണ് കേട്ടോ നമ്മൾ ആളെ മീറ്റ് ചെയ്യാൻ പോകാതിരുന്നത്. അപ്പോൾ നാളെ വന്നിട്ട് ആളുടെ അക്കീക്ക സെറമണിയാണ്. അപ്പോൾ സുഹൂറൊക്കെ കഴിഞ്ഞൊരു 4 o'clock ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ബേബിയുടെ ജെൻഡർ ഏതാണെന്ന് ഗസ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പോകുന്ന സമയത്ത് ഈ ഒരു അബായാണ് ഞാൻ വെയർ ചെയ്യുന്നത്. ആൻഡ് ഈ ഡ്രസ്സ് വന്നിട്ട് ഞാൻ നാളെ പാർട്ടിക്ക് ഇടാൻ വേണ്ടി സെലക്ട് ചെയ്തതാണ്. ഒരു യെല്ലോ ബ്ലൂ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി പാകിസ്ഥാനി ചുരിദാറാണത്. അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഫൈനലി ഞാൻ ബേബീൻ്റെ ഗിഫ്റ്റിന് ബോക്കെ വെച്ച് ഒന്നും കൂടെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡെക്കറേഷൻസ് ഓവറായോ അല്ല നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് നിങ്ങളൊന്ന് പറയണേ. നമ്മൾ ഇറങ്ങാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വഴിയിൽ വെച്ച് ഒരു പള്ളിയിൽ കയറി സുബഹൊക്കെ നമസ്കരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ട്രാവലിങ് കണ്ടിന്യൂ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ എത്തുമ്പോഴേക്കും 7 o'clock ആയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ കസിൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും രാത്രിയെ വന്ന് ഉറങ്ങാതെ സ്നാക്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കസിൻസിൻ്റെ ഇടയിൽ ആ ഒരു ടീം വർക്കും ഡെഡിക്കേഷനും നമുക്ക് എടുത്തുപറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം അവരാണ് ഈ പ്രോഗ്രാം ഇത്ര അടിപൊളിയാക്കിയിട്ടുള്ളത്. അക്കീക്ക സെറമണി വിത്ത് ഇഫ്താർ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഇഫ്താർ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്നാക്സും ഉറക്കമൊഴിഞ്ഞാണ് എല്ലാവരും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാം സെറ്റായതിന് ശേഷം എല്ലാവരും പോയി ചെറിയൊരു നാപ്പ് എടുത്തു. പിന്നെ എല്ലാവരും ഒന്ന് ഓണായി വന്നത് ഒരു 12 o'clock ഒക്കെ ആയപ്പോഴാണ്. അപ്പോൾ ബേബിനെ ഫേസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റാണിത്. And it was too emotional. അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. ഇത് ബേബിക്കുള്ളതല്ല, എനിക്കുള്ള ഗിഫ്റ്റാണുള്ള ആർഗ്യുമെൻറ്റിലാണ് സോയിമുള്ളത്. അപ്പോഴേക്കും പുറത്തിതാ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ടേബിളും ചെയറും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പുറത്തും അകത്തും പണിക്കാറും പണികളും. അതുപോലെ തന്നെ ഇത് നോക്ക്, ഒരു ഭാഗത്ത് ഉള്ളി മുറിക്കുന്നു, ഒരു ഭാഗത്ത് ചെമ്പ് കഴുകുന്നു, മറ്റേ ഒരു ഭാഗത്ത് നമ്മുടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലൊരു കല്യാണം വൈബ് തന്നെയായിരുന്നു കേട്ടോ അവിടെ. നമുക്ക് വർക്ക് അകത്ത്, ഇവർക്ക് വർക്ക് പുറത്തും ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മളെ കസിൻസൊക്കെ പുറത്ത് ടേബിളും ചെയറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറ്റ് the same time നമ്മുടെ ഇഫ്താർ മെനുവിലേക്കുള്ള വടൻ്റെ ദഹിയാണ് നമ്മൾ ഈ റെഡിയാക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ കീറിനെല്ലാം മിൽക്ക് തളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വടയാണ് നമ്മൾ ഫ്രൈ ആയിക്കൊണ്ട് നിൽക്കുന്നത്. എന്നാൽ അടിപൊളി ഹോം മെയ്ഡ് കോയ വെച്ചിട്ടാണ് നമ്മൾ ഈ കീറ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ടൈം 4:30 ആണ്. ഇനി 2 ഹവേഴ്സും കൂടെ നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻസൊക്കെ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചതുണ്ട്. ആൻഡ് ഓൾസോ അതുപോലെ തന്നെ നമ്മുടെ ബാർബിക്യൂ ഒക്കെ നമുക്കിവിടെ സെറ്റായി വരുന്നുണ്ട്.
ടേബിളിലേക്കുള്ള ടിഷ്യൂ ബോക്സ് സെറ്റിങ്ങും അതുപോലെ തന്നെ ലൈവ് കൗണ്ടേഴ്സിലെ മെനു ഒക്കെയാണ് നമ്മളിപ്പോൾ ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജ്യൂസ് മെനുവിലേക്ക് നോക്കുകയാണെങ്കിൽ മൊഹബത്ത് സർബത്ത്, watermelon, avocado, apple, banana, grapes and pomegranate ജ്യൂസാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. And coming to the snacks, samosa, pakora, chicken cheese cones, chicken box patties, resha kebab and spring roll. Along with it kheer, dahi vada, fruit chaat and നല്ലൊരു അടിപൊളി ചായ. ഇത്രയായിരുന്നു കേട്ടോ നമ്മുടെ ഇഫ്താർ മെനു. അപ്പോൾ നമ്മുടെ ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോയി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമ്മുടെ കൗണ്ടറൊക്കെ കാലിയായി വരികയാണ്. അപ്പോൾ ഇത് ടേബിളൊക്കെ ഫില്ലായി തുടങ്ങി. എല്ലാവരും ഇരുന്ന് നമ്മുടെ നോമ്പ് മുറിക്കാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ മുറിച്ചു. ഇത് ഫ്രൂട്ട് ചാട്ടാണ് ഞാൻ കഴിക്കുന്നത്. ശേഷം നമ്മൾ പോയി നിസ്കരിച്ച് വരുമ്പോഴേക്കും മെയിൻ കോഴ്സൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ബേബിൻ്റെ അക്കീക്ക അറുത്ത മട്ടൻ വെച്ചിട്ടാണ് നമ്മൾ പുലാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അലോങ് വിത്ത് it nihari, റൊട്ടി, ചന മസാല, ബാർബിക്യൂ ഒക്കെ ആണ് കേട്ടോ മെയിൻ കോഴ്സിൽ വന്നിട്ടുള്ളത്. അങ്ങനെ പ്രോഗ്രാമൊക്കെ എൻ്റെ എല്ലാവരും പോയതിന് ശേഷം നമ്മൾ ബേബീൻ്റെ ക്യൂട്ട് ക്യൂട്ട് ഗിഫ്റ്റ്സൊക്കെ അൺബോക്സ് ചെയ്തു. നല്ല രസമായിരുന്നു കേട്ടോ.
Seeing this gift, you guys have confirmed it's a girl and we named her Amna Ilyas.
Here ends this small vlog. Hope you guys subscribe my channel. See you guys with another video. Bye.